ഹലോ കൂട്ടുകാരെ, C three വേൾഡിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞ സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന റാപ്പ് ടോപ്പില്ലേ, ആ ഒരു ടോപ്പ് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യണമെന്നുള്ളതിൻ്റെ വീഡിയോ ആണ്. അടിപൊളി കിടിലൻ ടോപ്പാണ്. അപ്പോൾ നമുക്കതിൻ്റെ സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എനിക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു പഴയൊരു റയോണിൻ്റെ തുണി ഉണ്ടായിരുന്നു. അത് ഞാൻ ഉപയോഗിക്കാതെ വെച്ചതായിരുന്നു. ഇത് ഏകദേശം ഒരു ഒരു മീറ്ററിൻ്റെ അടുത്തുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു റയോണിൻ്റെ പ്രിൻറ്റഡ് ടോപ്പാണ് ഇത് വന്നത്. ഫ്ലോറൽ പ്രിൻ്റാണ് അതുമ്പോൾ വന്നേക്കണേ. അപ്പോൾ നമുക്ക് ഈ ഒരു ഒരു മീറ്റർ തുണീനെ നമുക്ക് നാലായിട്ട് മടക്കിയെടുക്കണം. പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ ഫോൾഡിങ് ആയിട്ടുള്ള ഭാഗം മുകൾ ഭാഗത്തോട്ടായിട്ട് വേണം ഇരിക്കാനായിട്ട്. ഇതുപോലെയല്ല, ഇതിങ്ങോട്ട് തിരിച്ച് ഇപ്പുറ സൈഡിലോട്ടാക്കിയിട്ട് വേണം നമുക്ക് വെട്ടാനായിട്ട്. അത് ഞാനത് കറക്റ്റായിട്ട് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഞാനത് മടക്കാൻ എളുപ്പത്തിന് അങ്ങനെ ചെയ്തതാണ്. ഇതുപോലെ ഫോൾഡിങ് പോർഷൻ രണ്ട് സൈഡിലും, അതായത് ഈ ലെഫ്റ്റ് സൈഡിലും അതുപോലെ തന്നെ മോൾ ഭാഗത്തുമായിട്ട് ഫോൾഡിങ് പോർഷൻ വന്ന രീതിയിൽ വേണം നമുക്കിതിനെ മടക്കിയെടുക്കാൻ. ഇതുപോലെ നാലായിട്ട് മടക്കിയെടുത്തതിന് ശേഷം ആകെ രണ്ട് മെത്തേഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ് ഇതിൻ്റെ ഈ ഒരു ടോപ്പ് അടിച്ചെടുക്കാനായിട്ട്. അതായത് നമുക്ക് മോൾ ഭാഗത്ത് നിന്ന് നമ്മൾ കഴുത്തിൻ്റെ അളവ് എടുക്കില്ലേ, അതായത് ഷോൾഡറിൻ്റെ അളവ്. അപ്പോൾ കഴുത്തിൻ്റെ അളവ് ഞാൻ എടുക്കണത് മൂന്നാണ് എടുക്കണത്. അതുപോലെ താഴത്തേക്ക് ഞാൻ ഫ്രണ്ട് ഇറക്കവും ബാക്ക് ഇറക്കവും സെയിം അളവ് തന്നെയാണ് എടുക്കണത്, അഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇതിന് മുമ്പുള്ള സ്റ്റിച്ചിങ് വീഡിയോസ് നോക്കിയാൽ അറിയാം നെക്ക് നമ്മൾ എങ്ങനെയാണ് കട്ട് ചെയ്യണമെന്നൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് വളരെ സിമ്പിളാണ്. നമുക്ക് മുകളിൽ മൂന്നും അതുപോലെ താഴത്തേക്ക് അഞ്ചും എടുത്തിട്ട് ഇതുപോലെ യു യു ഷേപ്പിലാണ് നമ്മൾ വെട്ടിയെടുക്കുന്നത്. ഇതുപോലെ ഒരു പേനോ പെൻസിലോ ഉപയോഗിച്ചിട്ട് നമുക്ക് യു ഷേപ്പിൽ വെട്ടിയെടുക്കാം. അതിനുശേഷം അത് ഡയറക്റ്റ് തന്നെ കത്രികയും കൊണ്ട് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ നമുക്ക് ഇതിൻ്റെ ഇത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് കഴുത്തിൻ്റെ താഴെയായിട്ട് വെക്കാനായിട്ട് പടിയടിക്കണം. അതായത് ആ ഒരു പടിയടിക്കണ ഒരു കട്ടിങ് മാത്രമേ ഇതിൽ വരണുള്ളൂ. ഈ ഒരു നമ്മൾ വെട്ടി മാറ്റി ഇപ്പം എടുത്ത് വെച്ചേക്കണ ആ ഭാഗമില്ലേ, ആ ഒരു ഭാഗം എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ഇരിക്കും കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് വരുമ്പോൾ നടുക്കൊരു ഹോള് പോലെ ഇരിക്കും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കട്ടിങ്. അതായത് നമ്മൾ ആ അഞ്ച് ലെങ്ത്ത് അഞ്ച് ഇഞ്ചിൻ്റെ ലെങ്ത്തും അതുപോലെ തന്നെ മൂന്ന് ഇഞ്ച് വിട്ടു കൊടുത്തിട്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് ഒരു റൗണ്ട് പോർഷൻ വരെ വരും. ഇത് നിവർത്തിയിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്കിതിൽ നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാവും. ഇനി നമുക്ക് പടി വെട്ടിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തതാണ്. ഈ കട്ട് ചെയ്ത് മാറ്റിയെടുത്തതിനെ വേറൊരു തുണി എടുത്തിട്ട്, അതായത് എൻ്റെ കയ്യിൽ ഇത് കറക്റ്റ് പാകത്തിന് അളവുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത് മാച്ച് ചെയ്യണ ഏതെങ്കിലും തുണി തപ്പി നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു പിങ്ക് കളറ് തുണി എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ വിചാരിച്ചു പിങ്ക് ഇതുമ്മ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചുകൂടി മാച്ചായിട്ട് വരുമെന്ന്. അതിൽ തന്നെ പിങ്ക് കളറ് പ്രിൻറ്റും വരണുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു തുണിയാണ് ഇതിന് ബാക്കി എല്ലാ കാര്യത്തിനായിട്ട് എടുത്തത്. അപ്പം നമ്മൾ ഇതിൻ്റെ പടി വെട്ടണത് ഇങ്ങനെയാണ്. അതായത് ആദ്യം തന്നെ ആ ഒരു അളവിൽ കട കറക്റ്റ് വെട്ടി മാറ്റിയതിന് ശേഷം അതിൻ്റെ താഴ്ത്തുനിന്ന് ഇതുപോലെ നമ്മൾ വെട്ടിയെടുത്തു. ഇങ്ങനെയാണ് ഇതിൻ്റെ പടി എടുക്കുന്നത്. ഇതുപോലെ കറക്റ്റായിട്ട് പടി വെട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഡയറക്റ്റ് ഇത് നിവർത്തി നോക്കി കഴിഞ്ഞാൽ കറക്റ്റ് ആ അളവിൽ തന്നെ റൗണ്ട് ഷേപ്പിലായിട്ട് തന്നെ വരും. അതായത് നമ്മൾ നേരത്തെ ആ കണ്ട, അതായത് അത് നിവർത്തിയിട്ട് കഴിഞ്ഞപ്പോൾ നടുക്കൊരു റൗണ്ട് ഷേപ്പ് കണ്ടില്ലേ, അതുപോലെ തന്നെ ഇതേപോലെ തന്നെ കറക്റ്റായിട്ട് നമുക്ക് അളവിന് കിട്ടും. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ കറക്റ്റായിട്ട് അതുമേക്ക് അടിച്ചു കൊടുക്കുക. അതായത് നമ്മൾ കറക്റ്റ് ഈ ഒരു റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്തതിന് ശേഷം മറച്ചിട്ടിട്ട് പതിച്ചടിക്കണം. ഇത് നമ്മൾ എപ്പോഴും സ്റ്റിച്ചിങ്ങിൽ ചെയ്യാറുള്ളതാണ്. അപ്പോൾ ഇതുപോലെയാണ് ചെയ്യുന്നത്. നമ്മൾ ഈ ഒരു തുണീനെ ഇതുപോലെ വിടർത്തിയിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മീതെ കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. അതായത് നമ്മൾ ആ പടി വെട്ടിയിട്ടേക്കണത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ആകെ രണ്ട് സ്റ്റിച്ചിങ് മാത്രമേ ഇതിൽ വരണുള്ളൂ കേട്ടോ. ഈ ഒരു കഴുത്തടിക്കണതാണ് മെയിൻ. കഴുത്തടിച്ചതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നാല് ഭാഗം ഒന്ന് മടക്കി അടിച്ചാൽ മതി. വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റും. നമുക്ക് ജസ്റ്റ് സൂചി നൂലുണ്ടെങ്കിൽ തന്നെ ഇത് ട്രൈ ചെയ്തെടുക്കാൻ പറ്റും, അത്ര സിമ്പിളാണ്. അപ്പോൾ നമ്മൾ അതുപോലെ പടിയടിച്ചതിന് ശേഷം അതിനെ തിരിച്ചിട്ട് മറച്ചിട്ട് നമ്മൾ പതിച്ചടിക്കുകയാണ് ചെയ്യണത്. കണ്ടോ, ഇതുപോലെയാണ് നെക്കടിക്കണത്. ഇത് നമുക്ക് സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇത് ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണതാണ് ഈ പതിച്ചടിക്കുക എന്ന് പറയുന്നത്. നമ്മൾ മറച്ചിട്ടതിനെ തിരിച്ച് പതിച്ചടിക്കുക. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്റ്റിച്ചിങ്ങൊക്കെ പ്രൊഫഷണലി ചെയ്യണ ആൾക്കാരാണെങ്കിൽ നമ്മൾ ഈ പടിയടിക്കണതിൻ്റെ മറച്ചിട്ടിട്ട് നമ്മൾ അതുമ്മ തുന്നിയെടുക്കാറുണ്ട്. ഞാനിത് തുന്നിയെടുത്തില്ല, ഡയറക്റ്റ് തന്നെ അത് അടിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അതാണ് രണ്ടടിപ്പ് വന്നേക്കണേ. ആദ്യം നമ്മൾ പതിച്ചടിച്ചത്, പിന്നെ രണ്ടാമത് അടിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പടിഭാഗം നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പുറത്തോട്ട് കാണാണ്ടിരിക്കാനായിട്ട് ഞാൻ ഇതുപോലെയാണ് അടിച്ചു കൊടുത്തത്. അതിൻ്റെ മീതെ തന്നെ ഒരു പ്രാവശ്യം കൂടി അടിച്ചു കൊടുത്തു. പിന്നെ അങ്ങനെ നമ്മുടെ കഴുത്തിൻ്റെ പണി എല്ലാം കഴിഞ്ഞു. ഇനി ചെയ്യണത് ഇതിനെ ഫുള്ളായിട്ട് നിവർത്തിയിടുക. ഇതിൻ്റെ നാല് വശവും ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് മടക്കി അടിച്ചാൽ മതി. കണ്ടോ, ഇതുപോലെ ഞാൻ ചെയ്യണ പോലെ തന്നെ ഇതുപോലെ മടക്കി വെച്ചിട്ട് നമ്മൾ അരികടിക്കില്ലേ, അതുപോലെ തന്നെ ഒന്ന് മടക്കി അടിക്കുക. അത് വളരെ സിമ്പിളാണ്. പിന്നെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിതിന് നാല് വള്ളി വേണം. നാല് വള്ളി അടിക്കാനായിട്ട് ഞാനിപ്പോൾ ആ എടുത്തത് ഒരു പിങ്ക് കളർ തുണിയാണ്. അപ്പോൾ അതുമേം തന്നെ ഇത്രയും, അതായത് ഒരു സ്കെയിൽ അളവിൽ, സ്കെയിലിൻ്റെ വീതി അളവിൽ നമ്മളൊന്ന് നാല് തുണി കട്ട് ചെയ്തെടുക്കാം. ലെങ്ത്ത് ഇപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിന് ലെങ്ത്തായിട്ട് എടുക്കാം. ഞാൻ ഉദ്ദേശിക്കുന്നത് ഫ്രണ്ടിലോട്ട് കുറച്ചിങ്ങനെ കെട്ടി ഇത് ഇച്ചിരി തൂങ്ങി കിടക്കണം എന്നുള്ള രീതിയിലാണ് ഞാൻ ഇത് കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ നാല് തുണി ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അതിന് പ്രത്യേകിച്ച് അളവിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ആവശ്യമുള്ള പോലെ തുണി വെട്ടിയെടുത്താൽ മതി. അത്ര സിമ്പിളാണ്. ഇത് വെറുതെ മടക്കി അടിച്ചിട്ട് നമ്മൾ ഉള്ളിക്കൂടെ ഇപ്പം നമ്മൾ പുറകുവശത്തൊക്കെ ടൈ കെട്ടാനായിട്ട് നമ്മൾ ചെയ്യാറില്ലേ, അതായത് ഇതുപോലെ തന്നെ രണ്ടെണ്ണത്തിനെയും കൂട്ടിയടിച്ചതിന് ശേഷം നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കും അതുപോലെ. അപ്പോൾ ഇത് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അരികടിക്കണതാണ്. ഇതിൻ്റെ നാല് സൈഡും നമ്മൾ അരികടിക്കണ കാര്യം പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് സൈഡ്, അതായത് ആദ്യത്തെ സൈഡ് ഈ സൈഡ് അടിച്ചു കൊടുത്തു, അതുപോലെ അടിഭാഗം അടിച്ചു കൊടുത്തു, രണ്ട് സൈഡും രണ്ട് രണ്ട് മോൾ ഭാഗം അടിഭാഗം ഇത്രയും വശം അടിച്ചു കൊടുത്തു. അതാണ് നാല് സൈഡ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. നാല് സൈഡും ഇതുപോലെ നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഒരു പ്രാവശ്യം ഒന്ന് ഫോൾഡ് ചെയ്താൽ മതി. ഒരു പ്രാവശ്യം ഫോൾഡ് ചെയ്തിട്ട് അടിച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ നെക്ക് അടിച്ച് കഴിഞ്ഞു. അതുപോലെ നാല് രണ്ട് നാല് സൈഡും നമ്മൾ അടിച്ച് കഴിഞ്ഞു. മോൾ ഭാഗം അടിഭാഗം അതുപോലെ രണ്ട് സൈഡും, അങ്ങനെ നമ്മൾ നാല് സൈഡ് അടിച്ച് അടിച്ച് കഴിഞ്ഞു. നിങ്ങൾക്കിത് കണ്ടാൽ തന്നെ അറിയാം വളരെ സിമ്പിളാണ്. ആകെ നടുക്കത്തെ ആ ഒരു ഹോള് മാത്രം, പിന്നെ ഉള്ളത് ആ നാല് സൈഡും മടക്കി അടിക്കുക. പിന്നെ നമ്മൾ ചെയ്യണത് വള്ളി വള്ളി വെക്കണ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പോൾ അതുപോലെ ഇതിൻ്റെ വള്ളി നമ്മൾ വെക്കാനായിട്ട് എല്ലാവർക്കും വള്ളി അടിക്കാൻ വളരെ സിമ്പിളാണ്. കണ്ടോ, ഇതുപോലെ ഒന്ന് മടക്കി വെച്ചിട്ട് ഒന്ന് സൈഡിൽ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനെ ഒരു ഈർക്കിളിയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലിരിക്കുന്ന എന്തെങ്കിലും ഒരു കോലോ ഉപയോഗിച്ചിട്ട് നമുക്കതിനെ പുറത്തേക്ക് എടുക്കാൻ പറ്റും. ഇതിൽ കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റും. ഈ കണ്ട ഞാൻ ചെയ്യണുണ്ട്.
ഇതുപോലെയാണ് നമ്മൾ വള്ളി അടിക്കണത്. നമ്മൾ വള്ളി അടിച്ചതിന് ശേഷം ഇതിൻ്റെ ഉൾഭാഗം തിരിച്ചെടുക്കണത് ഇങ്ങനെയാണ് കേട്ടോ. ചിലവർക്കൊന്നും അറിയാത്തതുണ്ടാവും. ഇതുപോലെ നമ്മൾ ഒരു പെൻസിൽ, ഞാനിത് പേന ഉപയോഗിച്ചിട്ടാണ് കയറ്റണേ, ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ തെറുത്ത് തെറുത്ത് കയറ്റിയിട്ട് നമുക്കിതുപോലെ നല്ല വശം പുറത്തേക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഇതാണ് വള്ളി വന്നത്. ഇതുപോലെ നാല് വള്ളി ഞാൻ അടിച്ചെടുത്തായിരുന്നു. രണ്ടെണ്ണം ഫ്രണ്ടിലും രണ്ടെണ്ണം ബാക്കിലും വേണ്ടി ഇതുപോലെ അതുമ്മേ രണ്ടിൻ്റെ സൈഡിലായിട്ട് ഇതുപോലെ സ്റ്റിച്ചും ചെയ്ത് കൊടുത്തു. അപ്പോൾ നാലെണ്ണത്തിൻ്റെയും അരികു വശത്ത്, അതായത് തുമ്പ് വശത്തായിട്ട് നമ്മൾ ഈ വള്ളികൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തേക്കണതാണ് ഈ കാണിച്ചേക്കണത്. കണ്ട, ഇതുപോലെ അരികത്തായിട്ട് നാലെണ്ണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇതാണ്, ഇത്ര സിമ്പിളാണ്. ആകെ മൂന്നാല് അടിപ്പേ ഇതിന് വരണുള്ളൂ. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഇടണേന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ ഇത് കഴുത്തിക്കൂടെ ഇട്ടതിന് ശേഷം നമ്മൾ ഈ വള്ളികൾ, അതായത് ഫ്രണ്ടിൽ ബാക്കിൽ ഫ്രണ്ടിൽ കാണുന്ന വള്ളി ബാക്കിലോട്ടും ബാക്കിൽ നിന്ന് വന്ന നല്ല വള്ളി ഫ്രണ്ടിലോട്ടാക്കി നമുക്ക് എങ്ങനെ വേണമെങ്കിലും കെട്ടാട്ടാ. അതൊക്കെ നമ്മുടെ ചോയ്സാണ്. ഞാനിതൊരു സൈഡിലോട്ടാക്കിയിട്ടാണ് കെട്ടിയത്. ഇത് ഏത് രീതിയിൽ വേണമെങ്കിലും കെട്ടിയെടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ്. ഇതൊരു മിഡിയുടെ കൂടെയോ അല്ലെങ്കിൽ സ്ലീവ്ലെസ് ആയിട്ടുള്ള ടോപ്പിൻ്റെ കൂടെ മീതെ കൂടെ ഒരു കോട്ട് പോലെ അങ്ങനെയായിട്ടും ഇടാം. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട്.
അപ്പോൾ ഇങ്ങനെയായിട്ടാണ് നമ്മളിത് ടൈ ചെയ്തെടുക്കണത്. പിന്നെ ഇത് ജീൻസിൻ്റെ കൂടെയൊക്കെ ടോപ്പാക്കി ഇടാനൊക്കെ നല്ല ഭംഗിയാണ്. നല്ല അടിപൊളി മെറ്റീരിയലൊക്കെ മേടിച്ചിട്ട് നമുക്കിതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് ഈ ഒരു wrap top ഞാൻ ഇട്ടതിന് ശേഷമുള്ളൊരു ലുക്ക്. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായവർ എന്തായാലും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ subscribe ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനലിൽ ഇതുപോലുള്ള അടിപൊളി വീഡിയോസ് ആയിരിക്കും ഇനിയും വരുന്നത്. ഹാൻഡ് വർക്കിൻ്റെ, അതുപോലെ സ്റ്റിച്ചിങ്, അങ്ങനെ ഡിസൈനിങ്, ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ ഉദ്ദേശം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വന്നത്. ഇത് ഞാൻ അകത്ത് വെച്ചെടുത്തൊരു, നിങ്ങളെ കാണിക്കാനായിട്ട് ഞാൻ അകത്ത് വെച്ചെടുത്തതാണ്. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഞാൻ ഇതിൻ്റെ ഒരു ലുക്ക്, ഫൈനൽ ലുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഇതിൻ്റെ കൈയൊക്കെ കണ്ട കറക്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ പുറത്തിറങ്ങിയിട്ടുള്ളൊരു വീഡിയോ എടുത്തത്. ഇത് വെറുതെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ജസ്റ്റ് നിങ്ങൾക്കിത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഫുള്ളായിട്ടുള്ള വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഇത് ടെറസിൻ്റെ മുകളിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ നല്ല ലുക്കാണ് കേട്ടോ ഈ ഒരു ടോപ്പ്, നല്ല ലുക്കാണ്. നമുക്ക് മിഡിയുടെ കൂടെ അതുപോലെ തന്നെ സ്ലീവ്ലെസ് ആയിട്ടുള്ളൊരു ടോപ്പിൻ്റെ കൂടെ മീതേക്കായിട്ടും ഇടാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.